എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ, ഒരു സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒട്ടും കേടുകൂടാതെ ഒരു ആറ് മാസത്തോളം കേടുകൂടാതിരിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് എന്തെല്ലാമാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ചമ്മന്തിപ്പൊടിക്കുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നാളികേരമാണ്. രണ്ട് വലിയ നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് വറ്റൽമുളക്, നൂറ്റമ്പത് ഗ്രാമോളം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. പിന്നെ കോൽപ്പുളി, ഒരു കുഞ്ഞുണ്ട് കോൽപ്പുളി. പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളി, ചെറുള്ളി കേട്ടോ, ചെറുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടതാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില കുറേ വേണം. ഞാനൊരു എന്താ പറയുക, ഒരു മൂന്ന് കൈപ്പിടി നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നല്ലോണം വേണം. കറിവേപ്പിലയും നമ്മുടെ ചുവന്നുള്ളിയാണ് ചെറുള്ളിയാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പം ഞാൻ അതിലേക്ക് വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ചെരുകി വെച്ചിരിക്കുന്ന നാളികേരം, ഞാൻ പറഞ്ഞല്ലോ രണ്ട് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ആ നാളികേരം ചെരുകിയത് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഒരു ഓയിലും ഇതിലേക്ക് ആവശ്യമില്ല. വെളിച്ചെണ്ണ ആയാലും സൺഫ്ലവർ ആയാലും ഒന്നും നമുക്കിതിലേക്ക് വേണ്ട. അപ്പം നേരെ നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ ചീനച്ചട്ടിയോ ഇതുപോലൊരു ഉരുളിയോ എന്തെങ്കിലും അടി കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ നാളികേരം ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ നാളികേരം ചെറിയപ്പോൾ ചെറുതായിട്ട് കൊത്തടർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടിയിൽ എന്തെങ്കിലും കൊത്തടർന്നിട്ടുണ്ടെങ്കിലൊക്കെ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കോളൂ കേട്ടോ. നല്ല നൈസായിട്ട് ചെരുകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നൈസായിട്ട് ചെരുകണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളികേരം ചെരുകിയാലും മതി കേട്ടോ. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ച ചെറുള്ളി, ചുവന്നുള്ളി എന്നും പറയും ഇവിടെ. അപ്പോൾ ആ ചെറുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക്, കുരുമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ചേർക്കേണ്ടതാണ് കറിവേപ്പില. നമുക്ക് ഇപ്പം തന്നെ ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഈ കറിവേപ്പില ആയാലും ചുവന്നുള്ളി അതുപോലെ നാളികേരം, നാളികേരത്തിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെയാണ് ഈ കുരുമുളകടക്കം വറ്റൽമുളക് ചേർക്കാതെ ബാക്കിയെല്ലാം ഇപ്പോൾ തന്നെയാണ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെടുത്തത് കുഞ്ഞ് ചെറുനാരങ്ങ വലിപ്പമുള്ള കോൽപ്പുളിയാണ്. ആ കോൽപ്പുളി കുഞ്ഞു കുഞ്ഞു പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതെന്ന് വെച്ചാൽ അത് നന്നായിട്ട് വെന്ത് കിട്ടണം. വലിയ ഉണ്ടയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം, അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളമൊന്നും വറ്റില്ല. കുഞ്ഞു കുഞ്ഞ് എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ എത്രത്തോളം കുഞ്ഞു പീസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കണം.
ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിലും ഇടരുത്, ഹൈ ഫ്ലെയിമിലും ഇടാൻ പാടില്ല. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യം ഇട്ട് കുറച്ച് സമയം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അത് എന്താ പറയുക, അടിയിൽ ഇങ്ങനെ നാളികേരം ഒന്ന് കുറച്ച് നേരം ഒന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ വറ്റൽമുളക് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട പോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. പൊടിക്കരുത് കേട്ടോ വറ്റൽമുളക്, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കായിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇത് നാളികേരം വലിയ നാളികേരമാണ് എടുത്തത്. അപ്പോൾ എനിക്ക് എരു പോരായ ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുരുമുളക് ആഡ് ചെയ്തു കേട്ടോ. രണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് എടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കണ്ടോ, ഈ സമയത്താണ് നമുക്ക് അടിയിൽ ചെറുതായിട്ടിങ്ങനെ നാളികേരം ഇങ്ങനെ ആ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടി അടി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കറിവേപ്പിലയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇത് ശരിക്കും കുറച്ചധികം സമയമെടുത്ത് ചെയ്യുന്ന ഒരു ചമ്മന്തിപ്പൊടി ആണെങ്കിൽ പോലും വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആറ് മാസത്തോളം ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്ക് പുറത്ത് വെച്ചിട്ട് കൊണ്ടുതന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഇടണമെന്ന് മാത്രം. അതുപോലെ തന്നെ അത് ചെയ്യുമ്പോൾ സ്പൂണൊക്കെ നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിക്കരുത്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പോൾ കണ്ടോ, നാളികേരം കുറച്ചധികം സമയം തന്നെ വേണ്ടി വന്നു. അപ്പോൾ ആ സമയം കൊണ്ട് നാളികേരത്തിൻ്റെ കളറൊക്കെ മാറി വന്നു. കറിവേപ്പിലയായാലും നന്നായിട്ട് അത് ഇതായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ കാണാം കറിവേപ്പില ഇങ്ങനെ പൊടിഞ്ഞ് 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 വരും കേട്ടോ. പക്ഷെ അപ്പോഴും നാളികേരം ആയിട്ടുണ്ടാവില്ല. നാളികേരം നന്നായിട്ട് അതിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ പോയി നാളികേരത്തിൻ്റെ കളറെല്ലാം നന്നായിട്ട് ബ്രൗൺ കളറാവണം. അതുകൊണ്ട് തന്നെയാണ് ഹൈ ഫ്ലെയിമിൽ ഇടരുതെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു വിധം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പൊട്ടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് അതിൻ്റെ കുരുവോട് കൂടെ തന്നെ അതിലിട്ട് കൊടുക്കുക. ഇനി ഇത് ഇതെല്ലാം കൂടെ കിടന്ന് മിക്സ് ചെയ്ത് ആ സമയം ഇനിയാണ് അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഇനി ഇളക്കാൻ സുഖമായിരിക്കും. കാരണം ഒരുവിധം മൂത്ത് വന്നപ്പോൾ ഇനി ചട്ടിയിലൊന്നും ഇങ്ങനെ പിടിക്കുന്നില്ല. നല്ല സുഖമായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. നാളികേരത്തിൻ്റെ ഇപ്പോൾ കണ്ടോ കറിവേപ്പില പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ എന്നാലും നാളികേരത്തിലൊരു വൈറ്റ് കളർ ഇപ്പോഴും കാണുന്നുണ്ട്. ആ വൈറ്റ് കളർ ഇല്ലാതെ നന്നായിട്ട് ബ്രൗൺ കളറിൽ കിട്ടണം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചമ്മന്തിപ്പൊടി ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ സമയം അത്രയും നാളും കേടുകൂടാതിരിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. വെള്ളത്തിൻ്റെ അംശം ഒന്നും തന്നെ പാടില്ല. അതുപോലെ ഈ നമ്മളിട്ടെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ നല്ല കളറായി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കുറച്ചധികം പറഞ്ഞു കുറച്ചധികം സമയം ഉണ്ടെങ്കിൽ നമുക്കിത് ഇത് എപ്പോഴും എന്ത് കറിയുടെ കൂടെയും നമുക്ക് കറി ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ചമ്മന്തിപ്പൊടി കൂട്ടി വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ് ഈ ചമ്മന്തിപ്പൊടി കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഇത് നന്നായിട്ട് തണുക്കാൻ വെക്കുക. ഇത്രയാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ലോണം തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലും ഒട്ടും വെള്ളം പാടില്ല. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കാം. സ്പൂൺ സ്പൂണൊക്കെ എപ്പോഴും എടുക്കുമ്പോഴും ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.